ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റൊന്നാം ദശകം ഭക്തിമഹത്വം ശ്ലോകം നാല്. ഭക്തേരുത്പത്തിവൃദ്ധി തവ ചരണജുഷാം സംഗമേനൈവ പുംസാമാസാദ്യേ പുണ്യഭാജാം ശ്രിയൈവ ജഗതി ശ്രീമതാം സംഗമേന തത്സംഗോ ദേവ ഭൂയാൻ മമ ഖലു സതതം തന്മുഖാദുന്മിഷദ്ഭിസ്ത്വന്മാഹാത്മ്യ പ്രാകാരൈർഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂതപാപാ. ഓം നമോ നാരായണായ. സാരാംശം: ഭക്തിയുടെ ഉത്പത്തിയും വൃദ്ധിയും അങ്ങയുടെ പാദഭക്തന്മാരുടെ സംസർഗം കൊണ്ട് സുകൃതികൾക്ക് കൈവരുന്നു. ലോകത്തിൽ ധനികരുടെ സംസർഗം കൊണ്ട് ധനമെന്ന പോലെ ആ ഭക്തരുടെ സംസർഗം എനിക്കെപ്പോഴും ഉണ്ടാകട്ടെ. അവരുടെ മുഖങ്ങളിൽ നിന്നുതിരുന്ന അങ്ങയുടെ മാഹാത്മ്യ കീർത്തനങ്ങളെ കൊണ്ട് എനിക്ക് ദൃഢവും പാപരഹിതവുമായ ഭക്തിയുണ്ടാവട്ടെ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.